ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ആഫ്രിക്കൻ നവോത്ഥാന കർത്താവെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നെൽസൺ മണ്ടേല ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: സമാധാനത്തിൻ്റെ ഉറവിടം നന്മ നിറഞ്ഞ മനുഷ്യ മനസ്സുകളുടെ സമ്മേളന വേദിയാണ്. വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായി വിപ്ലവം അഴിച്ചുവിട്ടപ്പോഴും മഹാത്മജിയുടെ പാതയും ആദർശവുമാണ് മണ്ടേല തിരഞ്ഞെടുത്തത്. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയ്ക്ക് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നുവോ അതിലുപരിയായ പ്രാധാന്യമാണ് ഇന്ത്യക്ക് മഹാത്മജിയും മദർ തെരേസയും നൽകുന്നത്. ക്രിസ്തുനാഥൻ മാനവ സമൂഹത്തിന് ഓതി നൽകിയ അത്ഭുതകരമായ ആശയത്തെ പിൻപറ്റിയാണ് ഇവർ മൂന്ന് പേരും പ്രവർത്തിച്ചത്. വാസ്തവത്തിൽ ഇവർ മൂന്ന് പേരും സ്വന്തം മഹത്വത്തിനോ സ്ഥാനമാനത്തിനോ വേണ്ടി ബുദ്ധിയും ശക്തിയും സമയവും ഉപയോഗിച്ചവരല്ല. വെള്ളക്കാരൻ്റെ മർദ്ദനമേറ്റ് നിലത്ത് പതിച്ച മഹാത്മജി തന്നെ മർദ്ദിച്ചവശനാക്കിയ വെള്ളക്കാരനോട്, സഹോദര, നിനക്ക് വേദനിച്ചുവോ എന്ന് ചോദിക്കുവാനുള്ള ആ വലിയ മനസ്സ് സമാധാന മനുഷ്യർക്ക് മാത്രമുള്ളതാണ്. തൻ്റെ പരിപാവന പരിലാളനയിൽ വസിക്കുന്ന അനാഥ കുഞ്ഞുങ്ങൾക്കൊരു നേരത്തെ അന്നത്തിനപേക്ഷിച്ച മദർ തെരേസയ്ക്ക് ബിസ്ക്കറ്റ് വ്യാപാരിയിൽ നിന്നുമേറ്റ അവഹേളനം തുറന്ന ഹൃദയത്തോട് സ്വീകരിച്ച മദർ തന്നെ നിഷേധിച്ചവൻ്റെ മുമ്പിലും സമാധാനത്തിൻ്റെ നറുമലർ വിതറിയ വ്യക്തിയാണ്. സകല മനുഷ്യരും ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. അത് ഹൃദയപൂർവ്വം നമുക്ക് നൽകാൻ കഴിഞ്ഞാൽ അതിൽ പരം മറ്റൊരു പരമാനന്ദം എന്തുണ്ട്? ക്രിസ്തുനാഥൻ ഒരിക്കൽ 70 പേരെ തെരഞ്ഞെടുത്തു. തൻ്റെ സുവിശേഷ പ്രഘോഷണത്തിന് അവരെ തനിക്ക് മുമ്പ് ഈരണ്ടായി ഗ്രാമങ്ങളിൽ അയച്ചു. അവർക്ക് ചില അവിസ്മരണീയ നിർദ്ദേശങ്ങൾ നൽകി. നിങ്ങൾ പ്രവേശിക്കുന്ന പട്ടണത്തിൽ നിങ്ങളുടെ സമാധാനം നൽകണം. ആ പട്ടണം നിങ്ങളെ സ്വീകരിച്ചില്ലെങ്കിൽ ആ പട്ടണത്തിൽ നിന്നും നിങ്ങൾ തിരികെ പോരുമ്പോൾ ആ പട്ടണക്കാർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിൽ പറ്റിയ പൊടി അവിടെ തട്ടിയിടണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനം നിങ്ങളെ സ്വീകരിക്കുന്നു എന്നിരിക്കട്ടെ, ആ ഭവനത്തിൽ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കും, അവനിൽ വസിക്കും. ആ ഭവനത്തിൽ ഒരു സമാധാനപുത്രനില്ലെങ്കിലോ ആ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങിപ്പോരും. സത്യത്തിൽ നാം ആയിരിക്കുന്നിടത്ത് നെൽസൺ മണ്ടേലയെ പോലെ, ഗാന്ധിജിയെ പോലെ, മദർ തെരേസയെ പോലെ സമാധാനം സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും ആഗ്രഹിച്ച് ശ്രമിക്കുന്ന എത്ര പേരുണ്ട്. സമാധാനം നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ കപടതയും വഞ്ചനയും വളഞ്ഞ മനോഭാവവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. ഇത്തരക്കാർ അവരുടെ സ്ഥാനവും മഹത്വവും സംരക്ഷിക്കുവാൻ ഏത് നീചപ്രവൃത്തിയും ചെയ്യുവാൻ മടിക്കാത്തവരാണ്. കാലം അവർക്ക് മാപ്പ് നൽകില്ല എന്നതിൻ്റെ തെളിവാണ് ക്രിസ്തു ശിഷ്യനായിരുന്ന യൂദ. പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷം ഓർക്കുക, മനുഷ്യരായ നാം സമാധാനം പുനർസ്ഥാപിക്കേണ്ടവരാണ്. ക്രിസ്തു പറഞ്ഞു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. വ്യക്തിഗത ജീവിതത്തിൽ സമാധാനം ഏതെങ്കിലും വ്യക്തിക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നെങ്കിൽ ഓർക്കുക, ആ വ്യക്തി സമാധാനം സംസ്ഥാപിക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് സമാധാനം തല്ലിക്കെടുത്തി കളയുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും സമാധാനം അനുഭവിക്കുവാൻ സാധ്യമാകുകയില്ല എന്ന് വചനവും ചരിത്രവും തെളിയിക്കുന്നു. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് ഒരിറ്റ സമാധാനം പങ്കുവെച്ച് ജീവിക്കാം. ഓരോ ശ്വാസത്തിലും അവരൻ്റെ സന്തോഷം അവനിൽ നാം കാണുവാൻ പ്രത്യേകം ശ്രമിക്കുക. സർവശക്തൻ അതിന് നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും സുന്ദരമായ ഒരു സുദിനം ആശംസിക്കുന്നു. നന്ദി.